ജ്ഞാനപ്പാനയിലെ അടുത്ത ഭാഗം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മത്തേപം കൊണ്ടു കച്ചവടം ചെയ്തു ഉത്തമതുരഗങ്ങളതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ടു എത്ര നേടുന്നിതർത്ഥം ശിവ ശിവ. വൃത്തിയും കെട്ടു ധൂർത്തരായെപ്പോഴും അർത്ഥത്തെ കൊതിച്ചത്രേ നശിക്കുന്നു. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിലാശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കെന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. അതിൻ്റെ അർത്ഥം, ചില വ്യാപാരികൾ സ്വർണം രത്നം എന്നിവ വിറ്റ് കണക്കില്ലാതെ ധനം സമ്പാദിക്കുന്നു. ചിലരാകട്ടെ ആനക്കച്ചവടം, കുതിരക്കച്ചവടം, അതേപോലെയുള്ള കപ്പൽ കച്ചവടം, കപ്പൽ വ്യാപാരത്തിൽ ഏർപ്പെട്ട് കുറേ ധനം സമ്പാദിക്കും. എന്നിട്ട് പിന്നെ ആർക്കും അത് കൊടുക്കില്ല കേട്ടോ. എന്നിട്ട് ആ കാശൊക്കെ ധൂർത്തടിച്ച് കളയണം. എന്നിട്ടും ധനത്തിനോടുള്ള കൊതി മൂലം പോരെന്നാണ്, പോരാ, അതൊന്നും പോരാ, കിട്ടിയത് മുഴുവൻ നശിപ്പിക്കാം. എത്ര തന്നെ ധനം ലഭിച്ചാലും മതി വരില്ല, അങ്ങനത്തെ ഒരവസ്ഥ. 10 കിട്ടിയാൽ 100 വേണമെന്നും 100 കിട്ടിയാൽ 1000 വേണമെന്നും 1000 കിട്ടിയാൽ 10,000 വേണമെന്നും ഒക്കെ ആഗ്രഹിക്കണം. 10,000 ആയ 10 കിട്ടിയാൽ 100 വേണം, 1000 കിട്ടിയ 10,000 കിട്ടിയിരുന്നെങ്കിൽ എത്ര ആനന്ദമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന കലിയുഗത്തിലെ മനുഷ്യരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് ഒന്നും ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ നാമം ജപിക്കുക എന്ന് മാത്രമാണ് ഇതിൽ പറയണത്. എൻ്റെ പേര് അനിത ശങ്കരനാരായണൻ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.